ചിത്തി എന്നെ വിളിക്കാൻ പറഞ്ഞേ. പിരാന്തളിച്ചിരിക്കുന്നു.
നിങ്ങളെവിടെയാ? നിങ്ങളെ പേരെന്നാ?
റഫീഖ്.
നിങ്ങളെവിടെയാന്ന്? ഇവിടെ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
ഞാൻ കുറച്ചപ്പുറം.
അപ്പുറം വെച്ച് കഴിഞ്ഞാല് എവിടെയാണ്?
ഞാൻ ഇവിടെ മയ്യില, മയ്യിൽ.
മയിലെവിടെയാ? മയിലെവിടെയാ?
മയ്യില് പള്ളീന്റെ അടുത്ത്.
പള്ളീന്റെ അടുക്കെന്ന് പറയുമ്പോ?
പള്ളീന്ന് പറയുമ്പോ പള്ളീന്റെ പടിഞ്ഞാറ്.
പള്ളീന്റെ പടിഞ്ഞാറെന്ന് പറയുമ്പോ ആടെ എവിടെയാന്ന്?
പള്ളീന്റെ പടിഞ്ഞാറ് നിങ്ങൾക്ക് എവിടെയെല്ലാം അറിയാം?
ആടെയുള്ള ആൾക്ക് കുറച്ച് ആൾക്കാരെ അറിയാം. ആ മീൻ വിൽക്കുന്ന ബഷീർക്കില്ലേ, ഓറെ അറിയാം നിങ്ങക്ക്?
ബഷീർ ഖാൻ അറിയും.
അയാളൊന്നും ഇപ്പൊ മീൻ വിൽക്കാൻ പോവാത്തത്?
അയാള് മീനും മാത്രം ഞാനെങ്ങനെ അറിയോ?
അവര് അയൽവക്കല്ലേ? നിങ്ങൾ ആരെയൊക്കെ വിളിച്ചത്?
നിന്റെ അമ്മേന്റെ നായരെ നായിന്റെ മോനെ.
വല്ല ആവശ്യമുണ്ടാ?